വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Kozhikode കൂടരഞ്ഞിയിൽ ആദിവാസിയായ 7ാം ക്ലാസ് വിദ്യാർത്ഥിയെ +1 വിദ്യാർത്ഥി വീട്ടിൽ കയറി മർദ്ദിച്ചതായി പരാതി. മനീഷിനാണ് മർദ്ദനമേറ്റത്. അതേ സ്കൂളിൽ പഠിക്കുന്ന +1 വിദ്യാർത്ഥിയായ അക്ഷയാണ് മർദ്ദിച്ചതെന്ന് പരാതി. കുട്ടിയുടെ നെഞ്ചിനും മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്.
ഞാൻ പുറത്തു പോകാൻ വേണ്ടി നിന്നപ്പം ചേട്ടന്റെ കൂട്ടുകാരൻ വന്ന് ചെരുപ്പിട്ട് അങ്ങോട്ട് പോയി. അപ്പൊ ഞാൻ ചെരുപ്പ് ചോദിച്ചപ്പോ ചൂടായി. ചൂടായപ്പം എന്നെ വന്ന് തല്ലി. തല്ലിയപ്പം അമ്മയൊക്കെ വന്ന് പിടിച്ചു മാറ്റി. ഇവിടെ നല്ല വേദനയുണ്ട്.
എന്തൊക്കെ ചെയ്തവന്?
അവൻ എന്നെ മോന്തയ്ക്ക് രണ്ട് സൈഡിനും അടിച്ചു. പിന്നെ ഇവിടെ കൈ കൊണ്ട് അടിച്ചു, മറ്റേ കൗത്തിന്റെ ഇവിടെ ആയിട്ട്.
രാവിലെ പിന്നെ മൂത്ത മോൻ്റെ ഒരു കൂട്ടുകാരൻ വന്നതാണ്. അപ്പൊ അവർ രണ്ടുപേരും കളിക്കുന്ന സമയത്ത് ചെറിയ മോന്റെ ചെരുപ്പ് അവനെടുത്തു. അതിനുശേഷം അവന് പിന്നെ ചെറിയ മോൻ ചെരുപ്പ് ചോദിക്കുകയും അവൻ ക്രൂരമായിട്ട് അവനെ മർദ്ദിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പുറത്ത് വന്ന ശേഷമാണ് ഡ്രസ്സ് ഊരിയപ്പോഴാണ് നല്ല പോലെ മോന്റെ മുഖത്ത് പാട് കാണാൻ. അതിനുശേഷം ഞങ്ങൾ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. ഇനി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി.
വിവരങ്ങളുമായി റഫീഖ് തോട്ടുമുക്കം ചേരുന്നുണ്ട്. റഫീഖ്, Kozhikode ആണ് ഇപ്പോൾ 7ാം ക്ലാസ് വിദ്യാർത്ഥി, ആദിവാസിയായ 7ാം ക്ലാസ് വിദ്യാർത്ഥിയെ +1 വിദ്യാർത്ഥി വീട്ടിൽ കയറി മർദ്ദിച്ചതായ ഒരു പരാതി ലഭിക്കുന്നത്. എപ്പോഴായിരുന്നു ഈ ഒരു മർദ്ദനം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവത്തിന്റെ വിശദമായി പറയുകയാണെങ്കിൽ, ഇന്ന് മർദ്ദനമേറ്റ കൂടരഞ്ഞിയിലെ ഒരു സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഒരു വിദ്യാർത്ഥിയുടെ സഹോദരന്റെ സുഹൃത്ത് രാവിലെ വീട്ടിൽ വരികയായിരുന്നു. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ആ വിദ്യാർത്ഥി വീട്ടിലെത്തുകയും ഈ മർദ്ദനമേറ്റ പിന്നെ ഈ വിദ്യാർത്ഥിയുടെ ചെരുപ്പ് മാറിയെടുക്കുകയും അങ്ങനെ ആ മോന് ചെരുപ്പ് തിരിച്ചു ചോദിച്ചപ്പോഴുണ്ടായ ദേഷ്യത്തിൽ ഈ വന്ന, അതായത് സഹോദരന്റെ സുഹൃത്ത് ഈ വിദ്യാർത്ഥിയെ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് ചെരുപ്പ് ചോദിച്ചതിന്റെ ഒരു വൈരാഗ്യം തീർത്തു എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ക്രൂരമായിട്ടാണ് മർദ്ദനമേറ്റുള്ളത്. മുഖത്തും നെഞ്ചിലും എല്ലാം പരിക്കുണ്ട്. അതുപോലെ വീട്ടിലെ അമ്മ ഈ ബഹളം കേട്ട് ഓടി വന്ന് അവരെ പിടിച്ചു മാറ്റി. ആദ്യം അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വിചാരിച്ച അമ്മ പിന്നീട് വന്ന് നോക്കുമ്പോൾ ഈ മർദ്ദനം കാണുകയും പിടിച്ചു മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും തിരുവമ്പാടി പോലീസ് വീട്ടിലെത്തി അവരുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പിന്നെ ഇവരിപ്പം ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
വ്യക്തമാണ്. Kozhikode ആണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കൂടരഞ്ഞിയിൽ ആദിവാസിയായ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് +1 വിദ്യാർത്ഥി വീട്ടിൽ കയറി മർദ്ദിച്ചിരിക്കുന്നത്. മനീഷനാണ് മർദ്ദനമേറ്റത്. അതേ സ്കൂളിൽ തന്നെ പഠിക്കുന്ന +1 വിദ്യാർത്ഥിയായ അക്ഷയാണ് മർദ്ദിച്ചതെന്നൊരു പരാതി ലഭിക്കുന്നത്. കുട്ടിയുടെ നെഞ്ചിനും മുഖത്തുമൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റഫീഖ് തോട്ടുമുക്കമാണ്.
വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. പത്തനംതിട്ട മൈലപ്രയിൽ ടിപ്പർ ലോറി മറിഞ്ഞ ഒരാൾക്ക് പരിക്ക്. സിമന്റ് കട്ടയുമായി പോയ ലോറിയാണ് മറിഞ്ഞത്. നിസാര പരിക്കേറ്റ ഡ്രൈവർ പ്രസാദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കട്ട ഇറക്കുന്നതിന് വേണ്ടി റിവേഴ്സ് എടുക്കുമ്പോഴായിരുന്നു അപകടം. 4 പേരാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. മറ്റുള്ളവർക്ക് പരിക്കില്ല. പത്തനംതിട്ടയിൽ നിന്നും അഗ്നിശമന സേനയുടെ 2 യൂണിറ്റ് സംഭവ സ്ഥലത്തെത്തിയിരുന്നു. പത്തനംതിട്ടയിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായതായ ഒരു വാർത്ത എത്തുന്നത്. പത്തനംതിട്ട മൈലപ്രയിൽ ടിപ്പർ ലോറി മറിഞ്ഞാണ് പരിക്കേറ്റിരിക്കുന്നത്. സിമന്റ് കട്ടയുമായി പോയ ലോറിയാണ് ഇത്തരത്തിൽ മറിഞ്ഞിരിക്കുന്നത്. ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിസ്സാര പരിക്കാണ്. ഡ്രൈവർ പ്രസാദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കട്ടയിറക്കുന്നതിന് വേണ്ടി റിവേഴ്സ് എടുക്കുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായി ലോറി മറിഞ്ഞത്. 4 പേരാണ് ആയിരുന്നു ലോറിയിൽ ഉണ്ടായിരുന്നത്. ഒരാൾക്ക് മാത്രമേ പരിക്കേറ്റിട്ടുള്ളൂ. പരിക്കേറ്റ ആളിനെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ആർക്കും തന്നെ പരിക്കുകളൊന്നും തന്നെയില്ല. പത്തനംതിട്ടയിൽ നിന്നും അഗ്നിശമന സേനയുടെ 2 യൂണിറ്റ് സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു.